സീറ്റ് സൗകര്യമില്ലെന്നും സംസാരിക്കാൻ അനുമതി നിഷേധിക്കുന്നതിലും പ്രതിഷേധിച്ച് കുന്നംകുളം നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ബി ജെ പി കൗൺസിലർമാരുടെ പ്രതിഷേധം. ചെയർപേഴ്സൺ സൗമ്യ അനിലിന്റെ ഡയസിന് മുന്നിൽ നിലയുറപ്പിച്ചായിരുന്നു കൗൺസിലർമാരുടെ പ്രതിഷേധം.
നഗരസഭയിലെ കൗൺസിലർമാരുടെ എണ്ണം മുപ്പത്തിയേഴിൽ നിന്നും മുപ്പത്തൊമ്പതായി ഉയർന്നെങ്കിലും അതിനനുസരിച്ചുള്ള ഇരിപ്പിട സൗകര്യങ്ങൾ കൗൺസിൽ ഹാളിൽ ഒരുക്കിയിട്ടില്ലെന്ന് ബി ജെ പി അംഗങ്ങൾ ആരോപിച്ചു. കൃത്യമായ സീറ്റില്ലാതെ ഇരിക്കാൻ പ്രയാസപ്പെടുന്ന സാഹചര്യം പലതവണ ചൂണ്ടിക്കാട്ടിയിട്ടും നടപടിയില്ലെന്നാണ് ഇവരുടെ പരാതി. യോഗത്തിന്റെ സീറോ അവറിൽ വിവിധ ജനപ്രശ്നങ്ങൾ ഉന്നയിച്ച് B J P councillor Geetha Sasi രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഉന്നയിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് പറയണമെന്ന് വൈസ് ചെയർമാൻ പി ജി ജയപ്രകാശ് നിർദ്ദേശിച്ചതോടെയാണ് പ്രതിഷേധം ശക്തമായത്. സംസാരിക്കാൻ അവസരം നിഷേധിക്കുന്നു എന്നാരോപിച്ച് ബി ജെ പി അംഗങ്ങൾ ചെയർപേഴ്സന്റെ ഡയസിന് മുന്നിലെത്തി മുദ്രാവാക്യം വിളിച്ചു. പ്രതിഷേധം ശക്തമായതിനെ തുടർന്ന് വൈസ് ചെയർമാൻ പി ജി ജയപ്രകാശ് കൗൺസിലർമാരുമായി ചർച്ച നടത്തി. ഇവരെ അനുനയിപ്പിച്ച് സീറ്റുകളിലേക്ക് മടക്കിയ ശേഷമാണ് യോഗം തുടർന്നത്. പ്രതിഷേധത്തിനിടെ കൗൺസിലർമാർ അജണ്ട പിടിച്ചുവാങ്ങി വലിച്ചുകീറി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ആർ ഷാജിജു, ടി സോമശേഖരൻ, ഷാജി ആലിക്കൽ, ലബീബ് ഹസൻ, ആവേൻ ശ്രീജിത്ത്, സോമൻ ചെറുകുന്ന് എന്നിവർ യോഗത്തിൽ സംസാരിച്ചു.